കണ്ണൂരിൽ കെ.പി.സി.സി. പ്രസിഡന്റ് കെ സുധാകരൻ്റേത് ചരിത്ര വിജയം. കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഭൂരിപക്ഷമാണ് കെ സുധാകരൻ സ്വന്തമാക്കിയത്. ശക്തമായ മത്സരം പ്രവചിച്ചിരുന്ന കണ്ണൂരിൽ ഒടുവിൽ അനായാസം കെ സുധാകരൻ ചുവന്ന കോട്ടകളടക്കം ഇളക്കി മറിച്ചാണ് വിജയക്കൊടി പാറിപ്പിച്ചത്.
EVM വോട്ടുകൾ എണ്ണിത്തുടങ്ങിയത് മുതൽ വോട്ടെണ്ണൽ അവസാനിക്കുന്നതുവരെ സുധാകരൻ മുന്നിട്ട് നിന്നു. ഓരോ റൗണ്ടിലും ഭൂരിപക്ഷം വർദ്ധിച്ചുകൊണ്ടിരുന്നു. മുസ്ലിം, ക്രിസ്ത്യൻ ന്യൂനപക്ഷ വോട്ടുകൾ UDFിന് അനുകൂലമായി ഒഴുകിയെത്തിയെന്നതാണ് മിന്നും വിജയത്തിന് ഒരു കാരണം. സംസ്ഥാന സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം LDFിന് കണ്ണൂരിലും പ്രതിരോധിക്കാനായില്ല എന്നത് വേറൊരു കാര്യം. കണ്ണൂരിൽ പോൾ ചെയ്ത 1,44,860 വോട്ടിന്റെ 48.74% സുധാകരൻ നേടി. 5,18,524 വോട്ട്. MV Jayarajan 4,09,542 vote നേടി, 38.5%. UDF മുന്നേറ്റത്തിനിടയിലും NDA സ്ഥാനാർത്ഥി C Raghunath 50,000-ത്തിലധികം വോട്ട് കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ നേടി, 1,19,876 വോട്ട്, 11.27%. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരമ്പരാഗതമായി UDFിനൊപ്പം നിൽക്കുന്ന കണ്ണൂർ, ഇരിക്കൂർ, പേരാവൂർ, അഴീക്കോട് നിയമസഭാ മണ്ഡലങ്ങളിൽ വലിയ ലീഡ് UDF നേടി. കോൺഗ്രസിനും മുസ്ലിം ലീഗിനും ഈ മണ്ഡലങ്ങളിലുള്ള സ്വാധീനം അടിത്തറയാക്കിയാണ് UDF Kannur Lok Sabha സീറ്റിൽ ജയിക്കാറുമുള്ളത്. അതിനൊപ്പം CPM ശക്തി കേന്ദ്രമായ തളിപ്പറമ്പിലും കെ സുധാകരൻ വ്യക്തമായ ലീഡ് നേടി. CPM കോട്ടകളായ മട്ടന്നൂരിലും ധർമ്മടത്തും LDF lead ഗണ്യമായി കുറയ്ക്കാനും സാധിച്ചു.
ഇതൊക്കെ എന്നെ അടുത്ത വർഷം നെഞ്ചിലേറ്റി. തളിപ്പറമ്പിലും
CPM സംസ്ഥാന സെക്രട്ടറിയുടെ മണ്ഡലത്തിൽ 8,000-ത്തോളം വോട്ടിന്റെ ലീഡ് കെ സുധാകരൻ.
ആർക്ക്? കെ സുധാകരൻ. അത് നല്ല വട്ടത്തിൽ കൊടുക്കണം കേട്ടാ. നിങ്ങളെ പത്രത്തിന്റെ അകത്തൊരു വെണ്ടക്കാക്ഷരത്തിൽ അത് എഴുതിയിട്ട് കൊടുക്കണം.
LDF കൺവീനറുടെ മണ്ഡലത്തിലും ലീഡ്.
ആ.
കേസ് തൃശ്ശൂർ മൂന്നാം സ്ഥാനത്തായി പോയി. അവിടെ BJP ജയിക്കുകയും ചെയ്തു.
അതൊരു അഡ്ജസ്റ്റ് രാഷ്ട്രീയമാണ്. അത് അവിടെ ഉണ്ടാക്കിയ രാഷ്ട്രീയം നമ്മുടെ പിന്നെ എന്താ സിനിമാടന്റെ പേര്?
സുരേഷ് ഗോപി.
സുരേഷ് ഗോപി. സുരേഷ് ഗോപിയും CPM-ഉം തമ്മിലുള്ള കച്ചവടമാണ്. സുരേഷ് ഗോപി അവർക്ക് മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ കേന്ദ്ര സർക്കാരിന്റെ കെടുതിയിൽ നിന്ന് സംരക്ഷിക്കാമെന്ന് ഉറപ്പ് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ CPM-ന്റെ കുറേ വോട്ട് ഇത്തവണ ഇദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങൾ നേരത്തെ പറയുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണെന്ന് 3-4 ദിവസം മുമ്പ് നമുക്കത് മനസ്സിലായി.